നിങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകൾ ഒരുപാട് കേട്ടിട്ടുണ്ടാകും. ഗോവർദ്ധനമുയർത്തിയ കൃഷ്ണൻ, കാളിയ മർദ്ദനം നടത്തിയ കൃഷ്ണൻ. എന്നാൽ നമ്മുടെ ഈ ദൈവത്തിന് യുദ്ധക്കളത്തിൽ നിന്ന് ഓടിപ്പോകേണ്ടി വന്ന ഒരവസ്ഥയുണ്ടായിരുന്നെങ്കിലോ? ഇന്നത്തെ വീഡിയോയിൽ പുരാണങ്ങളിൽ പരാജയമെന്ന് വിളിച്ച എന്നാൽ കൃഷ്ണന്റെ ഏറ്റവും വലിയ വിജയമായ ആ കഥയാണ് നമ്മൾ തേടിപ്പോകുന്നത്. നമ്മുടെ കഥ തുടങ്ങുന്നത് മധുരയിലാണ്. അവിടെ ഭരണം നടത്തിയിരുന്ന ദുഷ്ടനായ കംസനെ കൃഷ്ണൻ വധിച്ചു. അതോടെ കംസന്റെ ഭാര്യ പിതാവായ മഗധയുടെ ചക്രവർത്തി ജരാസന്ധൻ പ്രതികാരദാഹിയായി മാറുന്നു. ജരാസന്ധൻ ഒരു സാധാരണ രാജാവായിരുന്നില്ല. 1000 ആനകളുടെ ശക്തിയുണ്ടായിരുന്നു ആ ഭീമന്. സൈന്യവുമായി അദ്ദേഹം മധുരയെ ആക്രമിക്കുന്നു. ഒരു തവണയല്ല, രണ്ടു തവണയല്ല, കൃഷ്ണനെ തോൽപ്പിക്കാൻ ജരാസന്ധൻ 16 തവണ ഇതേ ആക്രമണം തുടർന്നുകൊണ്ടേയിരുന്നു. ഓരോ തവണയും കൃഷ്ണൻ വിജയിച്ചു. ഓരോ തവണയും ബലരാമൻ ആ ദുഷ്ടശക്തികളെ തകർത്തെറിഞ്ഞു. പക്ഷേ ഈ 16 യുദ്ധങ്ങളുടെയും ആഘാതം മധുരയിലെ പാവപ്പെട്ട ജനങ്ങളെയാണ് ബാധിച്ചത്. നഗരം ക്ഷീണിച്ചു, പൗരന്മാര് ഭയപ്പെട്ടു. 17-ാമത്തെ യുദ്ധം കഴിഞ്ഞപ്പോൾ ശ്രീകൃഷ്ണൻ ഒരു കാര്യം തിരിച്ചറിഞ്ഞു. ഇനിയൊരു യുദ്ധം വന്നാൽ എൻ്റെ ജനത ഇവിടെ അവസാനിക്കും. ഞാൻ വിജയിച്ചാലും എനിക്ക് വേണ്ടി മധുരയിലെ ഓരോ പൗരനും രക്തസാക്ഷിയാകും. ഈ സമയം ജരാസന്ധന് ഒരു പുതിയ സഖ്യകക്ഷിയെ കിട്ടി, കാലയവനൻ എന്ന അതിശക്തനായ അസുരൻ. അങ്ങനെ അയാൾ 18-ാമത്തെ തവണയും ആക്രമണത്തിനായി വന്നു. ഈ സമയം ആ സൈന്യം മുമ്പത്തേക്കാളും വലുതായിരുന്നു. കൃഷ്ണൻ പെട്ടെന്നൊരു തീരുമാനമെടുത്തു. അത് ലോകത്തെ ഞെട്ടിക്കുന്നതായിരുന്നു. യുദ്ധം ചെയ്യരുത്. ഒരു രാത്രിയിൽ ആരുമറിയാതെ കൃഷ്ണൻ തൻ്റെ യാദവ ജനതയെ മുഴുവൻ കൂട്ടി അവിടെ നിന്ന് യാത്ര പോയി. സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഒരു പുതിയ നഗരം അദ്ദേഹം നിർമ്മിച്ചു. ആ അത്ഭുത ലോകമാണ് ദ്വാരക. ജരാസന്ധൻ മധുരയിലെത്തിയപ്പോൾ നഗരം ശൂന്യമായിരുന്നു. കൃഷ്ണൻ യുദ്ധക്കളത്തിൽ നിന്ന് പേടിച്ച് ഓടിപ്പോയെന്ന് കരുതി അയാൾ അലറിച്ചിരിച്ചു. എന്നിട്ട് വിളിച്ചു പറഞ്ഞു, കൃഷ്ണൻ ഒരു രണാച്ചോർ ആണ് എന്ന്. യുദ്ധത്തിൽ നിന്ന് ഓടിപ്പോയവൻ എന്നർത്ഥം. എന്നാൽ കൃഷ്ണൻ ശരിക്കും ഓടിപ്പോയതായിരുന്നുവോ? താൻ ജയിച്ചാലും ജനങ്ങൾക്ക് നഷ്ടമുണ്ടാകുന്ന ഒരു യുദ്ധത്തിൽ നിന്ന് പിന്മാറി തൻ്റെ പ്രജകൾക്ക് സുരക്ഷിതമായ ഒരു പുതിയ ജീവിതം നൽകുകയായിരുന്നു കൃഷ്ണൻ. അത് തോൽവിയായിരുന്നില്ല, മറിച്ച് ലോകം കണ്ട ഏറ്റവും വലിയ തന്ത്രമായിരുന്നു.